ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ തീർത്ഥാടനം ഭക്തജനങ്ങൾക്ക് വേണ്ടി കൽപ്പിച്ച് അനുവദിച്ചിട്ട് ഇപ്പൊ തൊണ്ണൂറ്റി മൂന്നാമത് വർഷമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശിവഗിരിയിൽ അതിന്റെ ആരംഭം, അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ഭഗവാൻ ആദ്യമായി ശിവപ്രതിഷ്ഠ നടത്തിയ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ കേരളത്തിന് വെളിയിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഗുരു കൽപ്പിച്ചത് നമ്മളുടെ ആണ്ടുപിറപ്പിന്, വെള്ളക്കാരുടെ ആണ്ടുപിറപ്പിനായിക്കൊള്ളട്ടെ എന്ന് കൽപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് അതിനു മുൻപ് തന്നെ ധാരാളം ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് തീർത്ഥാടന ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരകളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നു. അരുവിപ്പുറത്ത് ഭക്തജനങ്ങൾ വരുമ്പോൾ താമസിക്കുന്നതിനും അതേപോലെ തന്നെ ശ്രീനാരായണീയരുടെ പുണ്യനദി എന്ന് പറയാവുന്ന നെയ്യാർ, നെയ്യാറിൽ കുളിച്ച് പുണ്യം നേടി ഭഗവാന്റെ ദർശനമൊക്കെ കിട്ടി കൊടിതൂക്കി മലയിൽ ഭഗവാൻ തപസ് ചെയ്ത ഗുഹയും നദീതീരത്തുള്ള ഗുഹയുമൊക്കെ ദർശിച്ച് കുറച്ചു നേരം ജപവും ധ്യാനവും ഒക്കെ കഴിച്ചാണ് ഭക്തജനങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ മഹിതമായ സന്ദേശത്തെ സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അത് നമ്മളുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള നമ്മളിൽ കുടികൊണ്ടിട്ടുള്ള കാമ, ക്രോധ, ലോഭ, മോഹ, മതമാത്സര്യാദികൾ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഗുരു പഞ്ചശുദ്ധിയോടുകൂടി തീർത്ഥാടനത്തിൽ പങ്കെടുക്കണമെന്ന് ഭക്തജനങ്ങളോട് ആജ്ഞാപിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട മനസ്സിന്റെ ശുദ്ധിയാണ് അതിൽ പ്രധാനം. മനസ്സിന്റെ അഴുക്കുകൾ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതാണ് മനുഷ്യന്റെ ശാന്തിയെ നശിപ്പിക്കുന്നത്. അപ്പോൾ ഈ ശാന്തിയെ നശിപ്പിക്കുന്ന അഴുക്കുകളെ കഴുകിക്കളയുക എന്നുള്ളതാണ് പുണ്യ തീർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ഓരോ ഗുരുഭക്തന്മാരും മനസ്സിലാക്കി ആ രീതിയിൽ വ്രതത്തോടു കൂടി വന്ന് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി പോകണം. അപ്പം അതിന് നമ്മളുടെ ഹൃദയം ശുദ്ധമാകണം. ഹൃദയത്തിലെ അശുദ്ധി എന്ന് പറയുന്നത്, ഈ ശത്രുക്കളെന്ന് പറയുന്നത് ഈ ഷഡ്വൈരികളാണ്. തീർച്ചയായിട്ടും ഇതിനെ നമുക്ക് മാറ്റുവാനും തദ്വാര നമ്മുടെ ഗൃഹം, വാക്ക് ഒക്കെ ശുദ്ധമായിരിക്കാനും നമ്മൾക്ക് ശ്രദ്ധിക്കാം. പ്രത്യേകിച്ച് തീർത്ഥാടകരായിട്ട് വരുന്ന ഭക്തജനങ്ങൾ അവരുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കുപ്പികൾ, ഇതൊന്നും അലക്ഷ്യമായി വലിച്ചെറിയാതെ അതൊക്കെ കൃത്യമായിട്ട് അവരവർ സൂക്ഷിച്ച് വേസ്റ്റ് ഇടേണ്ട സ്ഥലത്ത് മാത്രമേ ഇടാവൂ. അങ്ങനെ വരുമ്പോൾ പരിസരം, ഗൃഹശുദ്ധി എന്ന് പറയുന്നത് ആ തലത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നമ്മൾ വസിക്കുന്ന ഇടം നമ്മുടെ വീട് മാത്രമല്ല, നമ്മളുടെ ഗുരുവിന്റെ സങ്കേതങ്ങളൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുമ്പോൾ നമ്മളും അതിലൊരാളാണ്. അപ്പോൾ ഓരോ ഭക്തനും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ അരുവിപ്പുറത്തും ശിവഗിരിയിലും ചെമ്പഴന്തിയിലും ഒക്കെ അലക്ഷ്യമായി നമ്മൾ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമുക്ക് ഒഴിവാക്കാനും പ്രകൃതിയോട് ചേർന്ന് നിന്ന് നമുക്ക് തീർത്ഥാടനം നടക്കു നടത്തുവാനും അതിൽ സംബന്ധിക്കുവാനും അതിലൂടെ നമുക്ക് പുണ്യം നേടുവാനും സാധിക്കും. ശിവഗിരി തീർത്ഥാടനം തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിലെ അറിവിൻ്റെ തീർത്ഥാടനമാണ്. അപ്പോൾ അതിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തിൽ നമ്മളും നമ്മുടെ സന്തതി പരമ്പരകളും അതിനെ ആ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഭയങ്കരമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാകും. ഗുരു അതിൽ സൂചിപ്പിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ അതുകൂടി നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. നമ്മളെല്ലാം ഇന്നെല്ലാം ആ രീതിയിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെ നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ അച്ഛനും അമ്മയും മക്കളുമൊക്കെ ഉണ്ടെങ്കിൽ കുറേ സമയമെങ്കിലും ഈ മൊബൈൽ മാറ്റിവെച്ചിട്ട് നമ്മൾ അച്ഛനും അമ്മയും മക്കളുമായിട്ടിരുന്ന് നമ്മൾ സമയം ചെലവഴിക്കണം. ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മളുടെ തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. ഓരോ വ്യക്തിയുടെയും സമഗ്രമായിട്ടുള്ള വികാസം, ഉന്നതി, ഇതൊക്കെയാണ് ഗുരു മനസ്സിൽ കണ്ടുകൊണ്ട് തീർത്ഥാടന ലക്ഷ്യങ്ങളായിട്ട് സൂചിപ്പിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. ഈ പുണ്യസങ്കേതങ്ങളിൽ ശിവഗിരി, ചെമ്പഴന്തി, കുന്നുംപാറ, അരുവിപ്പുറം, മരുത്വാമല ഇങ്ങനെയുള്ള സങ്കേതങ്ങളിൽ പോയി കുറച്ചു നേരമെങ്കിലും ഒരു അഞ്ച് മിനിറ്റെങ്കിലും അവിടെ ഇരുന്ന് കുറച്ച് ധ്യാനിക്കുവാനും ഭഗവാൻ നമ്മൾക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തെ സ്മരിക്കുവാനും നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മൾ ഗുരുവിനോട് കടപ്പെട്ടവരായിരിക്കണം. നമ്മുടെ യാത്രകളിൽ ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ എന്നുള്ള ആ പരമമായിട്ടുള്ള മന്ത്രം ജപിക്കുകയും നമ്മളുടെ ഗുരുവിനോട് എന്നും നമ്മൾക്ക് കടപ്പാട് നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്താനുള്ളത്. ഏവർക്കും നമസ്കാരം.